മർക്കോസ് അദ്ദേഹം പതിമൂന്ന് അവൻ ദൈവാലയത്തെ വിട്ടു പോകുമ്പോൾ ശിഷ്യമാരിൽ ഒരുത്തൻ ഗുരു ഇത് എങ്ങനെയുള്ള കല്ല് എങ്ങനെയുള്ള പണി എന്ന് അവനോട് പറഞ്ഞു യേശോവനോട് നീ ഈ വലിയ പണി കാണുന്നോ ഇടിക്കാതെ കല്ലിന്റെ കല്ല് വിട ശേഷിക്കുകയില്ല എന്ന് പറഞ്ഞു പിന്നെ അവൻ ഉള്ളി ദേവാലയത്തിന്റെ ദേവാലയത്തിന് നേരെ ഇരിക്കുമ്പോൾ പത്ത് ദിവസം യോഹവും യോഹനാനും അന്തരീക്ഷം സ്വകാര്യമായവനോട് അതെപ്പോൾ സംഭവിക്കും അതിനെല്ലാം നിവർത്തി വരുന്ന കാലത്തിന്റെ ലക്ഷണം എന്തെന്ന് ഞങ്ങളോട് പറഞ്ഞാലും എന്ന് ചോദിച്ചു യേശു അവരോട് പറഞ്ഞു തുടങ്ങിയത് ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ ഞാൻ ആവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനേകർ എന്റെ പേരെടുത്തു കൊണ്ട് പതുക്കെയും തെറ്റിക്കും എന്നാൽ നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധസ്ഥിതികളെയും കുറിച്ച് കേൾക്കുമ്പോൾ ക്ഷണിച്ചു പോകരുത് അത് സംഭവിക്കേണ്ടത് തന്നെ എന്നാൽ എന്നാലത് അവസാനമല്ല ജാതി ജാതിയോടും രാജ്യം ജാതികളോടും എതിർക്കും അവിടെ ഇവിടെ ഭൂകമ്പവും ക്ഷാമവും ഉണ്ടാകും വീറ്റ് നോവിന്റെ ആരംഭമത്രേ എന്നാൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൂടിയും അവർ നിങ്ങളെ നയതിപ സംഘങ്ങളിൽ ഏൽപ്പിക്കുകയും പള്ളിയിൽ വെച്ച് തള്ളുകയും എന്റെ ദിനത്തും നാട് വാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പാകെ അവർക്ക് സാക്ഷിതനായി നിർത്തുകയും ചെയ്യും എന്നാൽ സുവിശേഷം മുമ്പേ സേലയാതികളോടും സ്നേഹിക്കേണ്ടതാകുന്നു അവർ നിങ്ങളെ കൊണ്ടുപോയി ഏൽപ്പിക്കുമ്പോൾ എന്ത് പറയേണ്ടുവെന്ന് മുൻകൂട്ടി വിചാരപ്പെടരുത് ആ നാഴികയെ നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെ പറവേ പറയുന്നത് നിങ്ങളല്ല പുരുഷാർമാവത്തെ സഹോദരൻ സഹോദരനെ അപ്പൻ മകനെയും മണ്ണത്തിനേൽപ്പിക്കും മക്കളും അമ്മയപ്പൊമാരുടെ നേരെ എഴുന്നേറ്റ് അവരെ കൊല്ലിക്കും എന്റെ താമം നിൽക്കുന്നത് എല്ലാവരും നിങ്ങളെ വായിക്കും എന്നാൽ അവസാനത്തോട് സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്നാൽ ശൂന്യമാക്കുന്ന മൃശ്ശം നൽകി ആ സ്ഥലത്ത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചുകൊള്ളട്ടെ അമ്മയ ഹൃദയദേശത്തുള്ളവർ മലകളിലേക്ക് ഓടി പോകട്ടെ വീട്ടിനേ ഇരിക്കുന്നവനകത്തേക്ക് എറിഞ്ഞു പോവുകയോ വീട്ടിൽ നിന്ന് വലുത് എടുക്കാൻ കിടക്കുകയോരുത് വലിയ ഇരിക്കുന്നവൻ വസ്ത്രം എടുപ്പാൻ മടങ്ങി പോകട്ടെ ആ കാലത്ത് ഗഭിനികൾക്കും വിളവോടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം എന്നാൽ അത് ശീതകാലത്ത് സംഭവിക്കാതെ പ്രാർത്ഥിക്കുന്നു ആ നാളുകൾ ആ നാളുകൾ ദൈവം സൂക്ഷിച്ച സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നു വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ കഷ്ടകാലമാകും ഭർത്താവ് ആ നാളുകളെ ചുരുക്കിയിട്ടില്ല എങ്കിൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല താൻ തെരഞ്ഞെടുത്ത വൃദ്ധന്മാർ നിർത്തുമോ അവൻ ആ നാളുകളെ ചുരുക്കിയിരിക്കുന്നു ആ നാരങ്ങൾ നിങ്ങളോട് ഇതാ ക്രിസ്തു ഇവിടെയെന്നോ അതാ അവിടെയെന്നോ പറഞ്ഞാൽ വിശ്വസിക്കട്ടെ കള്ള ക്രിസ്തുക്കും കള്ള പ്രവാചകമാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃദ്ധന്മാരെ എഴുന്നേറ്റ് അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും നിങ്ങളോ സൂക്ഷിച്ചോളുകയും ഞാൻ എല്ലാം നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞുവല്ലോ എങ്കിലോ ആ കാലത്തെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ വീണ്ടും പോവുകയും ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കുകയും ആകാശത്തും നക്ഷത്രങ്ങളും വീണുകൊണ്ടിരിക്കുകയും ആകാശത്തെ ശക്തികൾ ഇളകി പോവുകയും ചെയ്യും അപ്പോൾ മനുഷ്യത്രം വലിയ ശക്തിയോടും തേജസോടും കൂടെ മേയങ്ങളിൽ വരുന്ന അവർ കാണും അന്ന് അവൻ തന്റെ ദൂതന്മാരെ അയച്ച് തന്റെ ദൂതന്മാരെ ഭൂമിയിൽ അറുതി മുതൽ ആകാശത്തിന്റെ അറുതി വരികയും നാളിതൊക്കെ നിന്നും കൂട്ടിച്ചേർക്കും അത്തിയെ നോക്കി രൂപപ്പെടുത്താൻ അതിന്റെ കൊമ്പിളതായി ഇതർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ ഇങ്ങനെ നിങ്ങളും ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ അടുക്ക വാദക്കെ തന്നെയായിരിക്കുന്നു എന്നറിഞ്ഞു കൊടുവേൻ ഇതൊക്കെയേ സംഭവിക്കുമ്പോളും ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ സത്യമാർ നിങ്ങൾ പറയുന്നു ആകാശം ഭൂമി ഒഴിഞ്ഞു പോകും എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല ആ നാളു നാഴികയെ സംബന്ധിച്ചോ പിതാവല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല ആ കാലം എപ്പോഴും നിങ്ങൾ അറിയായതുകൊണ്ട് സൂക്ഷിച്ചുകൊടുക്കും ഉണർന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഒരു മനുഷ്യൻ വീട് വിട്ട് പ്രദേശത്ത് പോകുമ്പോൾ ദാസന്മാർക്ക് അധികാരവും അവനവന് അതൊരു വേലയും കൊടുത്തിട്ട് വാതകാവക്കാരനോട് ഉണർ നേരിപ്പാൻ കല്പിച്ച പോലെ തന്നെ യജമാനം സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴിക്കൂന്ന് നേരത്തോ രാവിലെയോ എപ്പോൾ വരുമെന്ന് അറിയായത് അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കണ്ടെത്താതിരിക്കാൻ ഉണർന്നിരിക്കുകയാണ് ഞാൻ നിങ്ങളോട് പറയുന്നോ എല്ലാവരോടും പറയുന്നു ഉണർന്നിരിക്കുകയാണ്